നമസ്കാരം. ജനപക്ഷം സെക്യുലർ പാർട്ടിയുടെ സ്ഥാപക നേതാവും 7 തവണ പൂഞ്ഞാർ MLA-യുമായിരുന്നു പി സി ജോർജ്. തന്റെ ജനപക്ഷം സെക്യുലറിനെ കുറച്ചു കാലമായി BJP ലയിപ്പിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിരുന്ന പി സി ജോർജ് ദേശീയ BJP നേതൃത്വവുമായി ബന്ധപ്പെടാനുള്ള വഴി കണ്ടുപിടിക്കുകയും കരുക്കൾ നീക്കുകയും ചെയ്തു. രാഷ്ട്രീയ കളികൾ നന്നായി അറിയാവുന്ന പി സി ജോർജ് BJPയിൽ വന്നാൽ തങ്ങൾക്കുണ്ടാകാവുന്ന ഭീഷണിയും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലവുമായി പി സി ജോർജിനുള്ള ബന്ധവുമാണ് വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും പി സി ജോർജിനെ ഒതുക്കാനുള്ള ഗൂഢാലോചനകൾക്ക് നിർബന്ധിതരാക്കിയത്. പി സി ജോർജിനെ ഒതുക്കാനുള്ള കൊട്ടേഷൻ ഇവർ നൽകിയതാകട്ടെ ഒരേ സമയം ഹിന്ദു വർഗീയവാദിയും അതേസമയം തന്നെ ക്രിസ്ത്യാനികളെ രക്ഷിക്കാൻ കാസ എന്ന സംഘടന സ്ഥാപിച്ചതുമായ പ്രതീഷ് വിശ്വനാഥിനാണ്. പ്രവീൺ തെഗാഡിയയുടെ ശിഷ്യനായ പ്രതീഷ് വിശ്വനാഥ് കേരളത്തിലെ പല കച്ചവടങ്ങളുമായി കുപ്രസിദ്ധി നേടിയതിനാൽ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും കൺവെട്ടത്തിൽ പോലും ചെല്ലാതെ മുങ്ങി നടക്കുന്ന ഒരു മുങ്ങൽ വിദഗ്ധൻ കൂടിയാണ്. പി സി ജോർജ് ദേശീയ BJP നേതൃത്വവുമായി ബന്ധപ്പെടുന്നതിന്റെ വഴി മനസ്സിലാക്കിയ പ്രതീഷ് വിശ്വനാഥ് പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജിനെ വലവീശി പിടികൂടി. വലിയ തട്ടിപ്പുകാർക്കുള്ള പൊതു സ്വഭാവമാണ് ആരെയും എളുപ്പം പറ്റിക്കാമെന്നതെന്ന് പ്രതീഷ് വിശ്വനാഥ് തെളിയിച്ചു. ഷോൺ ജോർജിനെ വളരെ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിന് പ്രതീഷ് വിശ്വനാഥിന് കഴിഞ്ഞു. പി സി ജോർജ് അനവസരത്തിൽ എന്തു വിളിച്ചു പറയുമെന്ന ആരോപണത്തിന്റെ പേരിൽ ജനപക്ഷം സെക്യുലർ BJPയിൽ ചേരുന്നതിന്റെ നടപടികൾ ഷോൺ ജോർജിനെ മുന്നിൽ നിർത്തി വി മുരളീധരനും കെ സുരേന്ദ്രനും വഴിയാക്കി മാറ്റി. പ്രതീഷ് വിശ്വനാഥിന്റെ കയ്യിലെ കളിപ്പാവയായി ഷോൺ ജോർജ് മാറിയെന്നുറപ്പായപ്പോൾ കാസയുടെ പിന്തുണ ഷോൺ ജോർജിന് നൽകാൻ സ്ഥാപകനായ പ്രതീഷ് വിശ്വനാഥ് നിർദ്ദേശിച്ചു. പത്തനംതിട്ടയിൽ മാത്രമല്ല പല ലോക്സഭാ മണ്ഡലങ്ങളിലും കാസ BJPയെ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞതോടെ തന്നിൽ അന്ധമായ വിശ്വാസം ജനിപ്പിക്കാൻ പ്രതീഷ് വിശ്വനാഥിന് കഴിഞ്ഞു. കാസയുടെ ഭാരവാഹികൾ നടത്തിയ സാമ്പത്തിക തട്ടിപ്പുകൾക്കും വ്യാജരേഖകൾ ചമച്ചതിനും ഗൗരവമായ ക്രിമിനൽ കുറ്റം ആരോപിക്കപ്പെട്ട പ്രതികളായവർ എപ്പോൾ വേണമെങ്കിലും അകത്താക്കാൻ സാധ്യതയുള്ളതിനാൽ അവർക്ക് പി സി ജോർജിന്റെ പിന്തുണ ഉറപ്പാക്കാനാണ് കാസയെ ഇതിൽ ഇടപെടുത്തിയത്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം ചർച്ചയായപ്പോൾ ജനപക്ഷം സെക്യുലർ BJPയിൽ ലയിക്കേണ്ടതില്ല എന്നും ജനപക്ഷം സ്ഥാനാർത്ഥിയായി പി സി ജോർജ് പത്തനംതിട്ടയിൽ മത്സരിക്കട്ടെ എന്നുമാണ് കെ സുരേന്ദ്രനും വി മുരളീധരനും മുന്നോട്ട് വച്ച നിർദ്ദേശം. ക്രൈസ്തവരെ BJPയിൽ നിന്നും എന്നും അകറ്റി നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന കേരള BJPയെ നയിക്കുന്ന KJP നേതൃത്വത്തിന് ജനപക്ഷം സെക്യുലറിന്റെ ലയനം ഒട്ടും സ്വീകാര്യമായിരുന്നില്ല.
പക്ഷേ പി സി ജോർജ് BJP ലയിക്കണമെന്ന തീരുമാനത്തിൽ ഉറച്ചു നിന്നു. പി സി ജോർജ് BJP സ്ഥാനാർത്ഥിയായി വന്നാൽ 2019 BJPക്ക് ലഭിച്ചതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ ലഭിക്കുമെന്നും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലുള്ള പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയും തിരുവല്ലയും കൂട്ടിയാൽ തന്നെ BJP വിജയിക്കാൻ സാധ്യതയുണ്ടെന്നും പി സി ജോർജ് വിജയിച്ചാൽ തന്റെ മന്ത്രിസ്ഥാനത്തിന് അപകടമാണെന്നും കൂടാതെ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി പത്തനംതിട്ടയിൽ വിജയിച്ചാൽ കേരള BJPയിലെ KJP നേതാക്കളെ ദേശീയ BJP നേതൃത്വം പുറത്താക്കുമെന്നും മനസ്സിലാക്കിയാണ് പി സി ജോർജിനെ വെട്ടാൻ പിണറായി വിജയനും വെള്ളാപ്പള്ളി നടേശനും വി മുരളീധരനും കെ സുരേന്ദ്രനും കൂടി തീരുമാനിച്ചത്. പകരം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ യാതൊരു പരിചയവുമില്ലാത്ത മറ്റൊരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയും ദേശീയ സെക്രട്ടറിയുമായ അനിൽ ആന്റണിയെ കൊണ്ടുവന്നു. ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ വെട്ടി മറ്റൊരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നാൽ രണ്ടു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളും തമ്മിൽ അടിച്ചോളുമെന്ന് പ്രതീക്ഷിച്ച കെ സുരേന്ദ്രനും വി മുരളീധരനും വീണ്ടും അമളി പറ്റി. BJP സ്ഥാനാർത്ഥി നിർണയത്തിൽ വെള്ളാപ്പള്ളി നടേശന് എന്ത് കാര്യമെന്നാണ് പി സി ജോർജ് തിരിച്ചടിച്ചത്. പി സി ജോർജ് ചോദിച്ചതിൽ കഴമ്പുണ്ട്. BJPയുടെ കാര്യം തീരുമാനിക്കാൻ ആരാണ് വെള്ളാപ്പള്ളി നടേശൻ? ഇതിനു മറുപടി പറയാൻ കേരള BJP നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ലെങ്കിലും കേരളത്തിലെ പ്രബുദ്ധ ജനങ്ങൾക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു. കേരള BJPയും പിണറായി വിജയനും തമ്മിലുള്ള അന്തർധാര യാഥാർത്ഥ്യം തന്നെ. പ്രതീഷ് വിശ്വനാഥും വെള്ളാപ്പള്ളി നടേശനും വി മുരളീധരനും കെ സുരേന്ദ്രനും ക്രിസ്ത്യാനികളെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടല്ല. ക്രിസ്ത്യാനികളെ തമ്മിൽ തല്ലിച്ച് ഇല്ലാതാക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. ഇത് മനസ്സിലാക്കാതെ ഇവരുടെ അടിമകളായി BJPയിൽ പ്രവർത്തിക്കുന്ന ക്രിസ്ത്യാനികൾ പോലും ക്രിസ്ത്യാനികൾ തമ്മിൽ തല്ലി ഇല്ലാതാകുന്നത് കണ്ട് സന്തോഷിക്കുന്നവരാകരുത്. നാളെ നിങ്ങളുടെ ഗതിയും ഇത് തന്നെയാകും. കേരള BJPയെ വളരാൻ അനുവദിക്കാതെയും ക്രൈസ്തവർ BJPയിലേക്ക് കടന്നു വരാതെയും തടഞ്ഞു നിർത്തിയിട്ടുള്ളത് കേരള BJPയെ നയിക്കുന്ന KJP നേതാക്കളാണെന്ന സത്യം കേരളത്തിലെ BJP പ്രവർത്തകർക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായത് നന്നായി. ക്രിസ്ത്യാനികളുടെ രക്ഷകരായി അവതരിച്ച കാസയുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയാൽ ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കണമെന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് പ്രതീഷ് വിശ്വനാഥ് കാസ രൂപീകരിച്ചത് എന്ന് മനസ്സിലാകും. കാസയ്ക്കും KJPക്കും ഒരു ലക്ഷ്യമേയുള്ളൂ, പണം പിരിക്കുക, പണം കൊള്ളയടിക്കുക. BJPയുടെ കേരളത്തിലെ പിരിവുകളും കൊടകര കുഴൽപ്പണ കൊള്ളയും ഉദാഹരണങ്ങളാണ്. അതുകൊണ്ടാണ് ഒരു ഹൈന്ദവ മതവിശ്വാസിയെ തന്നെ കാസയുടെ അധ്യക്ഷനാക്കി വച്ചിട്ടുള്ളത്. കാസയുടെ ആശയങ്ങൾ ക്രിസ്ത്യാനികളെ ആകർഷിക്കുന്നത് തന്നെയാണ്.
ആ ആകർഷണ വലയത്തിൽപ്പെട്ട് കാസയിലെത്തുന്ന ക്രിസ്ത്യാനികൾ തങ്ങളുടെ തലയ്ക്കു മുകളിൽ തൂങ്ങിക്കിടക്കുന്ന വാളുകൾ കൂടി കാണാൻ കഴിയുന്നവരാകണം. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അതിനാൽ നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ. മത്തായി 10:16. ഇതാണ് നമ്മുടെ ദൈവമായ കർത്താവ് നമ്മോട് അരുൾ ചെയ്തിട്ടുള്ളത്. പി സി ജോർജിനെ പത്തനംതിട്ടയിൽ വെട്ടിയതിന് പകരമായി തൃശൂരിൽ സുരേഷ് ഗോപിയെ തോൽപ്പിക്കണമെന്ന കാസയുടെ ആഹ്വാനമാണ് ഇതിൽ ഏറെ രസകരം. ആങ്ങള ചത്താലും വേണ്ടില്ല, നാത്തൂന്റെ കണ്ണീർ കണ്ടാൽ മതിയെന്ന പഴഞ്ചൊല്ലുണ്ട്. ഇത് പറഞ്ഞതുപോലെയാണ് പ്രതീഷ് വിശ്വനാഥ് എന്ന ഹിന്ദു തീവ്രവാദി സ്ഥാപിച്ച കാസയുടെയും കേരള BJPയെ നയിക്കുന്ന KJP നേതൃത്വത്തിന്റെയും ലക്ഷ്യം. തൃശൂരിൽ സുരേഷ് ഗോപി തോൽക്കണം. കാസയുടെ BJP സ്നേഹം എന്താണെന്ന് ഇപ്പോഴെങ്കിലും പുറത്തു വന്നത് നന്നായി. കാസയുടെ പേരിൽ വന്ന കോടികൾ തട്ടിയെടുത്ത കാസ നേതൃത്വവും പ്രതീഷ് വിശ്വനാഥും അടുത്തു തന്നെ പോപ്പുലർ ഫ്രണ്ടിന് പകരമായി ഒരു സംഘടന രൂപീകരിച്ചെന്നിരിക്കും. പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുമായും ഇവർക്കുള്ള അന്തർധാര ചെറുതാണെന്ന് ആരും കരുതേണ്ട. കേരളത്തിലെ BJP പ്രവർത്തകർ ഒരു കാര്യം മനസ്സിലാക്കിയാൽ നല്ലത്. കേരളത്തിൽ BJPയെ നശിപ്പിക്കുന്നത് K സുരേന്ദ്രനും V മുരളീധരനും വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും അടങ്ങുന്ന KJP നേതൃത്വം തന്നെയാണ്. ഇവർക്ക് താല്പര്യമില്ലാത്ത എല്ലാ BJP സ്ഥാനാർത്ഥികളെയും ഇവർ പരാജയപ്പെടുത്തും. ഇനി കേരളത്തിലെ BJP പ്രവർത്തകരാണ് തീരുമാനമെടുക്കേണ്ടത്. കേരളത്തിൽ BJP ജയിക്കണമോ അതോ KJP ജയിക്കണമോ? നന്ദി.